കിഴക്കിന്റെ കാതോലിക്കായായും മലങ്കര മെത്രാപ്പോലിത്തായുമായി പതിനൊന്ന് വർഷത്തിലധികം സഭയെ നയിച്ച പിതാവായ പൗലോസ് ദ്വിതീയൻ ബാവായുടെ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഷാജി മഠത്തിലേത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. കിഴക്കിന്റെ കാതോലിക്കാമാരുടെ ശ്രേണിയിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ കാതോലിക്കായും മലങ്കരയുടെ എട്ടാമത്തെ കാതോലിക്കായും ഇരുപത്തിയൊന്നാമത്തെ മലങ്കര മെത്രാപ്പോലിത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനി നിഷ്കളങ്കതയുടെ പ്രവാചകനായിരുന്നു. തൃശൂർ ജില്ലയിലെ മങ്ങാട് മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയിലെ കൊള്ളന്നൂർ ഭവനം. ആ ഭവനത്തിലെ പിതാവ് ഐപ്പിന്റെയും മാതാവ് പുലിക്കോട്ടിൽ കുടുംബത്തിലെ കുഞ്ഞീറ്റിയുടെയും മൂന്നാമത്തെ പുത്രനായി പാവുട്ടി എന്ന് വിളിപ്പേരുള്ള പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മുപ്പതാം തീയതി ഭുജാതനായി. പഴഞ്ഞി സെന്റ് മേരീസ് ദേവാലയത്തിൽ വെച്ച് വന്ദ്യ ജേക്കബ് കൊല്ലന്നൂർ അച്ഛനാണ് തിരുമേനിക്ക് വിശുദ്ധ മാമോദീസ നൽകിയത്. അന്ന് ആ കുഞ്ഞിന്റെ ശിരസിൽ വെച്ച കിരീടത്തിൽ ദൈവം പ്രസാദിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് പതിനഞ്ചിന് മഹാപുരോഹിതന്റെയും രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നിന് മലങ്കര സഭയുടെ കാതോലിക്ക സ്ഥാനത്തിന്റെയും കിരീടമായി ദൈവനിയോഗമായി രൂപാന്തരപ്പെട്ടു. പുരോഹിത വൃത്തിയിലേക്കുള്ള ആദ്യ ചവിട്ടുപടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഫാദർ ഗീവർഗീസ് ഒ I C ആണ് മദ്ബഹയിലേക്ക് ഈ മഹായിടയനെ കൈപിടിച്ചു കയറ്റിയത്. കൂടാതെ വന്ദ്യ ജോസഫ് കുറ്റിക്കാട്ടിൽ കോർ എപ്പിസ്കോപ്പയുടെ ശിക്ഷണത്തിൽ സുറിയാനി ഭാഷയും പഠിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് ബി എസ് സി ബിരുദവും കോട്ടയം സി എം എസ് കോളേജിൽ എം എ ബിരുദവും എടുത്തു. ചെറുപ്പം മുതൽ ദൈവവിശ്വാസത്തിൽ വളർന്ന പോളിന് ദൈവവിളിക്കനുസരണമായി പൗരോഹിത്യത്തിലേക്ക് മാർഗനിർദ്ദേശം നൽകിയൊരുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു അമ്മയുടെ മൂത്ത സഹോദരനായ ഈയുക്കുട്ടി. പോളിന്റെ ആഗ്രഹമറിഞ്ഞ ദൈവവിശ്വാസത്തിൽ തീക്ഷ്ണതയുള്ള മാതാപിതാക്കന്മാർ സെമിനാരി പഠനത്തിന് മകനെ പോകുവാൻ അനുവദിച്ചു. സെമിനാരി പഠനം പൂർത്തിയായപ്പോഴേക്കും പോൾ ദൈവിക പൂർണ്ണതയുടെ വഴിയെ യാത്ര ചെയ്യുവാൻ മനസ്സിനെ ഒരുക്കുകയായിരുന്നു. കോട്ടയം വൈദിക സെമിനാരിയിൽ നിന്ന് ജി എസ് ടിയും സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി ഡി ബിരുദവും സമ്പാദിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് പരുമല സെമിനാരിയിൽ വെച്ച് ശെമ്മാശാ പട്ടവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മുപ്പത്തി ഒന്നിന് കൊരട്ടി സെമിനാരി ചാപ്പലിൽ വെച്ച് പൂർണ്ണ ശെമ്മാശാ പട്ടവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ രണ്ടിന് കൊരട്ടി സെമിനാരി ചാപ്പലിൽ വെച്ച് കശീശ പട്ടവും കൊച്ചി ഭദ്രാസനാധിപനായിരുന്ന യൂഹാനോൻ മാർ സേവോറിയോസ് മെത്രാപ്പൊലീത്തയിൽ നിന്നും സ്വീകരിച്ചു.
മൂലേപ്പാടം, എറണാകുളം സെന്റ് മേരീസ് എന്നീ ദേവാലയങ്ങളിൽ സഹവികാരിയായി സേവനമനുഷ്ഠിച്ചു. മാർ ഗ്രിഗോറിയോസ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സ്വാധീനത്തിൽ വളർന്ന ഇദ്ദേഹം കോട്ടയം, തിരുവനന്തപുരം സ്റ്റുഡന്റ് സെന്ററുകളിൽ വാർഡനായി പ്രവർത്തിച്ചു. തിരുവനന്തപുരത്തെ സ്റ്റുഡന്റ് സെന്ററിൽ വാർഡനായിരിക്കുമ്പോൾ കഴക്കൂട്ടം സൈനിക സ്കൂളിലും പൂജപ്പുര സെൻട്രൽ ജയിലിലും വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് തിരുവല്ലയിൽ ചേർന്ന മലങ്കര അസോസിയേഷൻ മേൽപ്പട്ട സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. തെരഞ്ഞെടുക്കുമ്പോൾ വന്ദ്യ പോളച്ചന് വയസ്സ് മുപ്പത്തിയാറ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മെയ് പതിനാലിന് പരുമല സെമിനാരിയിൽ വെച്ച് മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനിയിൽ നിന്ന് റമ്പാൻ സ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് പതിനഞ്ചിന് മാവേലിക്കര പുതിയകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ വെച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബാവായിൽ നിന്ന് മുപ്പത്തിയെട്ടാം വയസ്സിൽ കെ എ പോൾ റമ്പാച്ചൻ പൗലോസ് മാർ മിലിത്തിയോസ് എന്ന പേരിൽ എപ്പിസ്കോപ്പ സ്ഥാനവും സ്വീകരിച്ചു. മാത്യൂസ് മാർ എപ്പിഫാനിയോസ് കൊല്ലം, ഫിലിപ്പോസ് മാർ യൗസേബിയോസ് തുമ്പമൺ, തോമസ് മാർ അത്താനാസിയോസ് ചെങ്ങന്നൂർ, ഗീവർഗീസ് മാർ ഇവാനിയോസ് കോട്ടയം എന്നിവരാണ് പരിശുദ്ധ പിതാവിനൊപ്പം മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ പുതിയതായി രൂപീകരിക്കപ്പെട്ട കുന്നംകുളം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായി ചുമതലയേറ്റു. ഏറെ താമസിയാതെ ആർത്തറ്റ് ഭദ്രാസന ആസ്ഥാനവും ചാപ്പലും നിർമ്മിച്ചു. കടന്നുവന്ന വഴികളിൽ നേരിട്ട ധാരാളം കഷ്ടപ്പാടുകൾ അഗ്നിയിൽ ഉരുക്കപ്പെട്ട പൊന്നുപോലെ ശോഭിക്കുവാൻ പരിശുദ്ധ പിതാവിനെ സഹായിച്ചു. സഭയ്ക്ക് വേണ്ടിയും അതിന്റെ സ്വാതന്ത്ര്യത്തിനും സ്വയം ശീർഷകതയ്ക്കും വേണ്ടി ത്യാഗങ്ങൾ സഹിക്കാനും പോരാടുവാനുമുള്ള ധൈര്യവും സഹനവും ദൈവകൃപയായി ലഭിച്ചുകൊണ്ടേയിരുന്നു. നിർമ്മലമായ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി എല്ലാവരെയും കരുതുവാനുള്ള വലിയ മനസ്സും തെറ്റിനോട് കർക്കശമായി പെരുമാറാനുള്ള ആർജവത്വവും ഇതിനോടകം പരിശുദ്ധ ബാവ തിരുമേനി തെളിയിച്ചിട്ടുണ്ട്. കുന്നംകുളം ഭദ്രാസനത്തിനുണ്ടായിട്ടുള്ള വളർച്ച അദ്ദേഹത്തിന്റെ ഭരണ നൈപുണ്യത്തിന് ഉദാഹരണമാണ്. രണ്ടായിരത്തി ആറിൽ പരുമലയിൽ കൂടിയ മലങ്കര അസോസിയേഷൻ പൗരസ്ത്യ കാതോലിക്കയുടെയും മലങ്കര മെത്രാപ്പോലിത്തയുടെയും പിൻഗാമിയായി തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നാം തീയതി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ എന്ന നാമത്തിൽ മലങ്കര സഭാധ്യക്ഷനായി സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടു. സഭയിൽ ശാശ്വതവും സുസ്ഥിരവുമായ സമാധാനത്തിനു വേണ്ടിയും വ്യവഹാര കലഹരഹിതമായ ഒരു മലങ്കര സഭ നിലനിൽക്കുന്നതിനു വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത പിതാവാണ് പരിശുദ്ധ ബാവ തിരുമേനി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലെ വിധിക്ക് ശേഷം സഭ ഒന്നായി കാണുന്നതിനു വേണ്ടി മലങ്കര സഭയുടെ വാതിൽ കോടതി വിധിക്കും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്കും വിധേയമായി എല്ലാവർക്കും വേണ്ടി തുറന്നുകൊണ്ട് സമാധാന കൽപ്പന പുറപ്പെടുവിപ്പിക്കുകയും ശാശ്വത സമാധാനത്തിനു വേണ്ടിയുള്ള പരിശുദ്ധ പിതാവിന്റെ പ്രവർത്തനം തുടരുകയും ചെയ്തു. ഭൗതിക സമ്പത്തിനേക്കാൾ ഉപരി മാതാപിതാക്കൾ കൈമാറിക്കൊടുത്ത ദൈവവിശ്വാസം എന്ന പൈതൃക സ്വത്ത് മുറുകെ പിടിച്ച് സർവവും ദൈവത്തിന് സമർപ്പിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയെന്ന നൗകയെ ദൈവഹിതപ്രകാരം മുന്നോട്ട് നയിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ രോഗബാധിതനായി പരുമല ആശുപത്രിയിൽ ചികിത്സയിലായത്. ആ നിഷ്കളങ്ക ശബ്ദം പുലിക്കോട്ടിൽ തിരുമേനിയുടെ ഓർമ്മ ദിവസം തന്നെ നിലച്ചു എന്നത് ദൈവനിയോഗം.